എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഇതിനകം തന്നെ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ തുക എത്തും. ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, കൈകളിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞേ പെൻഷൻ ലഭിക്കൂ എന്നുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. അതാണ് പറയുന്നത്. അതായത് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ട് രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാം. പകുതി ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് കൈകളിലുമാണ് വിതരണം ചെയ്യുന്നത്. സർവീസ് സഹകരണ സംഘങ്ങളിലൂടെയും സർവീസ് സഹകരണ ബാങ്ക് മുഖേനയുമാണ് ഈ ഒരു പെൻഷൻ വിതരണം ചെയ്യുന്നത്. സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വീടുകളിൽ എത്തിച്ചു നൽകുകയാണ്. ഈ രണ്ട് രീതിയിലുള്ള പെൻഷൻ വിതരണവും ക്രിസ്മസിന് മുമ്പ് പൂർത്തിയാക്കും എന്ന് ധനമന്ത്രി കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. പക്ഷേ ആ വാഗ്ദാനം നടപ്പിലാവില്ല. കാരണം ഇന്ന് നാലാം ശനിയാഴ്ച ആയതുകൊണ്ടും നാളെ ക്രിസ്മസ് അവധി ആയതുകൊണ്ടും സർവീസ് സഹകരണ സംഘം ജീവനക്കാരുടെ കൈകളിലേക്ക് എത്തില്ല. അതിനുശേഷം മാത്രമാണ് ഈ ഒരു തുക വിതരണം ഉണ്ടാകുക. ചൊവ്വാഴ്ച മുതൽ ഇതിൻ്റെ വിതരണം സജീവമാകും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഈ ഒരു തുക പൂർണ്ണമായിട്ടും ആളുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇന്നലെ സഹകരണ സംഘങ്ങളിലേക്ക് പല സ്ഥലങ്ങളിലും തുക എത്തിയിരുന്നു. അങ്ങനെയുള്ള ചുരുക്കം ചില പ്രദേശങ്ങളിൽ മാത്രം തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. ഇതാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. കൈകളിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ക്രിസ്മസിന് മുമ്പ് പെൻഷൻ ലഭിക്കില്ല. ക്രിസ്മസിന് ശേഷം, അതായത് ചൊവ്വാഴ്ച മുതലേ ഈ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ് പറയാനുള്ളത്. ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ള ഒരു കാര്യം, പല ആളുകൾക്കും പെൻഷൻ ഈ പ്രാവശ്യവും ഇല്ല. അതായത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങും എന്ന് ധനമന്ത്രി നേരത്തെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസവും പെൻഷൻ ഉണ്ടായിരുന്നില്ല. ഈ മാസം ഇനി ഡിസംബറിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകളാണെങ്കിലും നാല് മാസത്തെ പെൻഷൻ ലഭിക്കില്ല. അവർക്ക് ഡിസംബർ മാസത്തെ പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നേ ലഭിക്കൂ. ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് ജനുവരി ഒന്ന് മുതൽ ഇരുപത് വരെ മസ്റ്ററിങ്ങിനുള്ള അവസരമുണ്ട്. ഇനി ജനുവരിയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ ഡിസംബർ വരെയുള്ള പെൻഷൻ ലഭിക്കില്ല. ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നേ ലഭിക്കൂ. പല ആളുകളും ജൂലൈ മാസത്തെ പെൻഷൻ ലഭിച്ചിട്ടില്ല, അത് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പെൻഷൻ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് സേവനയുടെ വെബ്സൈറ്റിലൊന്ന് കയറിയിട്ട് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോട് വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്നത് വിധവാ പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ പുനർവിവാഹിതയല്ല, അവിവാഹിത പെൻഷൻ അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരാണ് എങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അത് വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസറോ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന ഒരു സാക്ഷ്യപത്രമാണ്. അത് പഞ്ചായത്തിൽ നൽകുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് കൂടി അതിനൊപ്പം നൽകണം. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. കൈകളിൽ പെൻഷൻ വിതരണം ചൊവ്വാഴ്ച മുതലേ സജീവമാവുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.